സംസ്ഥാനത്ത് അരിവില കിലോയ്ക്ക് അമ്പത് രൂപയും കടന്ന് കുതിച്ചുയരുമ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിലെ ട്വന്റി ട്വന്റി സ്റ്റാളിൽ വില വെറും പത്ത് രൂപ. ഈ പഞ്ചായത്തിലെ ജനങ്ങൾ അവശ്യ സാധനങ്ങളുടെ വില വർധനവിൽ ഒരിക്കലും ആശങ്കപ്പെടുന്നുമില്ല. ഇവിടുത്തെ ഒരു വീട്ടമ്മയുടെ പ്രതികരണം നോക്കാം.
എല്ലായിടത്തും അരിയുടെ വില കുതിച്ചുയരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ആശ്വാസവും ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോഴും സന്തോഷം. ട്വന്റി ട്വന്റി എന്ന് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ അത് കേൾക്കുന്നവർക്കും അത് അനുഭവിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ തോന്നി ഇതില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എങ്ങനെയായി പോകുമായിരുന്നു എന്നൊരു തോന്നൽ വരെയാണ് ഞങ്ങൾക്ക് വരുന്നത്.
ഭരണാധികാരികളുടെ ദീർഘവീക്ഷണമില്ലായ്മയും കെടുകാര്യസ്ഥതയുമാണ് അവശ്യ സാധനങ്ങൾക്ക് വില കുതിച്ചുയരുവാൻ കാരണമെന്ന് twenty twenty chief coordinator Sabu Jacob പറഞ്ഞു.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ അരിവില പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അരി മാത്രമല്ല, എല്ലാ സാധനങ്ങളുടെയും. ഇപ്പോൾ അരിയുടെ വില ഇപ്പോൾ അൻപത്തി അഞ്ച് അറുപത് രൂപ നിരക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ വരുന്ന മാസങ്ങളിൽ, കാരണം അരി ഉൽപ്പാദനം വളരെ കുറവാണ്, മഴയുടെ കുറവുള്ളതുകൊണ്ട് അടുത്ത മാസങ്ങളത് എഴുപത്തിയഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ് രൂപ നിരക്കിലേക്ക് പോകുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിവരം. പക്ഷേ ഒരു കാരണവശാലും അത് ഇവിടെ ഈ പത്ത് രൂപയിൽ നിന്ന് കൂട്ടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇനി എത്ര രൂപ പോയി കഴിഞ്ഞാലും കിഴക്കമ്പലത്തുകാർക്ക് പത്ത് രൂപയ്ക്ക് തന്നെ ഇത് ലഭ്യമാകും.
അരിവില നൂറ് രൂപയിലെത്തിയാലും ട്വന്റി ട്വന്റി ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് പത്ത് രൂപ നിരക്കിൽ തന്നെ അരി വിതരണം ചെയ്യുമെന്നും എല്ലാ അവശ്യ സാധനങ്ങളും സൗജന്യ നിരക്കിൽ തന്നെ ഇവിടെ വിതരണം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരം ഏക്കറോളം നെൽകൃഷിയാണ് ഈ വർഷം ട്വന്റി ട്വന്റി നേതൃത്വം കൊടുത്ത് പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. നെല്ലുൽപാദനത്തിൽ കിഴക്കമ്പലത്തെ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ഇത് നടപ്പിലാക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും പിന്തിരിപ്പൻ നയമാണ് സ്വീകരിക്കുന്നതെന്നും ട്വന്റി ട്വന്റി ആരോപിക്കുന്നു. എന്തെല്ലാം എതിർപ്പുകളുണ്ടായാലും വികസനവും കൃഷിയും പരിസ്ഥിതി സംരക്ഷണവും ഒരുമിച്ച് തന്നെ കൊണ്ടുപോകുവാനാണ് ട്വന്റി ട്വന്റിയുടെയും പഞ്ചായത്തിന്റെയും തീരുമാനം. S V news, Aluva.